എല്ലാവർക്കും Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാത്രി ഊണ്, അതായത് ഡിന്നർ ഞാൻ കഴിക്കില്ല. അപ്പോൾ ഇത് ചിക്കൻ ചേട്ടായിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. സിംല മിർച്ചിയും പിന്നെ സ്പ്രിങ് ഓണിയനൊക്കെ ഇട്ടിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് കറി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചോറ് വേവിച്ച് വെച്ചിരിക്കണം, അതിന് ഊറ്റണം. ഇനി കുഞ്ഞൻ മത്തികളാണ് ഇവിടെ. അത് ഞാൻ മുളകൊക്കെ പരത്തി വെച്ചിരിക്കണം. ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് പൊടി, മല്ലിപ്പൊടിയില്ല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ, ഉപ്പ് ഇതൊക്കെ ഇട്ട് നല്ലോണം ഇത്തിരി നാരങ്ങ നീരൊക്കെ ഒഴിച്ച് വെച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാണ്. ഈ കുഞ്ഞൻ മത്തികളെയൊക്കെ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ രാത്രി ഊണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താ വെച്ച കറി? എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? ഇവിടെ പൊരിഞ്ഞ ചൂടാണ് മക്കളെ. അവിടെയും ചൂടാണെന്ന് അങ്ങനെ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി good night, tata, bye bye.